ഇപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അത്രയധികം കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണക്കാരന് എങ്ങനെ അത് താങ്ങാനായിട്ട് കഴിയും? അവരുടെ സമ്പാദ്യം ചിലപ്പോൾ ഒരു വീടായിരിക്കാം, ചിലപ്പോൾ കുറച്ച് സ്വത്തായിരിക്കാം, സ്വർണ്ണമാവാം. ഇത് പൂർണ്ണമായിട്ടും വിറ്റിട്ടും കടം വാങ്ങേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മെഡിക്കൽ എക്സ്പെൻസസ് കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം മെഡിക്കൽ എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നമുക്ക് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നുള്ളത്. അൺലിമിറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നിവാ ബുപ്പയ്ക്ക് അങ്ങനെ ഒരു ഇൻഷുറൻസ് പ്ലാൻ കാണാനിടയായി. ICICI Lombard elevate എന്നുള്ളൊരു ഇൻഷുറൻസ് പ്ലാൻ കാണാനിടയായി. കെയർ സുപ്രീം പ്ലാൻ എന്നുള്ള ഒരു പ്ലാൻ കാണാനിടയായി. ഇതെല്ലാം അൺലിമിറ്റഡ് കവറേജാണ്. അതായത് എത്ര വേണമെങ്കിലും നമുക്കതിൻ്റെ അകത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. ഇത് മനസ്സിലാക്കാനായിട്ട് ഞാൻ QR code ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. എൻ്റെ പേര് തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ബയോയിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഏരിയയിലോട്ടെത്തും. അവിടെ പോയിട്ട് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കുക. ഈ പ്ലാനുകളെക്കുറിച്ച് അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നമുക്ക് ചോദിച്ചറിയാനായിട്ടും കഴിയും. 400 മുതൽ 500 രൂപ മുടക്കി സാധാരണ പ്ലാനുകൾ അവൈലബിൾ ആണ്. 1 കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടും. ഇപ്പോൾ GST ഇല്ലാത്തത് കൊണ്ട് ഒരു 10 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പണ്ട് കൊടുത്ത പോളിസിയിൽ അതേ എമൗണ്ട് കൊണ്ട് 20 ലക്ഷം രൂപ വരെയൊക്കെയുള്ള പോളിസി എടുക്കാനായിട്ട് പറ്റും. ഒന്നാമത്തെ ദിവസം മുതൽ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് ഒന്നാമത്തെ ദിവസം മുതൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാം. പ്രവാസികൾക്കൊക്കെ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനെക്കാട്ടും 35% ചിലവ് കുറവാണ് ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ത്യയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു ലിങ്കാണ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ തന്നെ കാണുന്ന ഒരു QR code scan ചെയ്താൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പല ബില്ലുകളും പലർക്കും വരുന്നുണ്ട്. അത് വലിയ ബുദ്ധിമുട്ട് അവർക്ക് അനുഭവിക്കാറുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. വ്യക്തമായി മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.